അപ്പം മനസ്സ് വിഷയങ്ങളിൽ പതിക്കുമ്പോൾ അത് നമ്മുടെ ഭൂമിയുടെ പതനമാണ്. എവിടേക്ക് ഭൂമി പതിക്കുന്നു? രസാതലത്തിലേക്ക്. ഇതേപോലെ നമ്മൾ പറയാറുണ്ടല്ലോ ആളുകളെ കുറിച്ച്, അയ്യോ അവൻ്റെ കാര്യം ഇനി ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, കാരണം അവൻ ആ അവനെ ആ ചളിക്കുഴിയിൽ നിന്ന് എടുക്കണമെങ്കിൽ ഇനി ഒരാൾക്കും പറ്റുമെന്ന് തോന്നുന്നില്ല. ആരെക്കുറിച്ചാണ് പറയണത്? നല്ല വെള്ള ഷർട്ടും നല്ല എന്താ പറയുക നല്ല നല്ല പൊളിയിലെ കര മുണ്ട കൊടുത്ത് ഇങ്ങനെ തൂ വെള്ളയിൽ ആശാൻ ഇങ്ങനെ ഉടുത്ത് ഇങ്ങനെ ഞെളിഞ്ഞ് ഇരിക്കുന്ന ഒരാളെ കുറിച്ചാണ് മറ്റൊരാൾ അഭിപ്രായം പറയുക, അവനൊരു ചളിക്കുഴിയിലാണ്. ആ ചളിക്കുഴിയിൽ നിന്ന് അവനെ പൊക്കിയെടുക്കണമെങ്കിൽ ഇനി ആർക്കും പറ്റില്ല എന്ന് പറയുമ്പം അവൻ ഏതോ ഒരു ഗർത്തത്തിലാണ്. അവൻ്റെ ബാഹ്യമായ ഒരു ചളിക്കുഴിയല്ല, അവൻ്റെ മനസ്സ് വ്യാ അവൻ്റെ മനസ്സ് പതിച്ചിരിക്കുന്ന, നമുക്കൊന്നും തന്നെ എത്ര ആവർത്തി പറഞ്ഞിട്ടും അവൻ ശരിയാവാത്ത ഒരു വ്യക്തിത്വത്തെ നാം പോലും വ്യവഹാരത്തിൽ ഉപയോഗിക്കുന്നത് ഗോൺ കേസ്. അവനൊരു ചളിക്കുഴിയിലാണ്, അവനൊരു പടുകുഴിയിലാണ്. എങ്ങനെ അവനെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുവരും? അപ്പൊ ഒരു കുഴിയിൽ നിന്ന് പൊക്കിക്കൊണ്ടുവരണം എന്നൊക്കെ പറയുന്ന വ്യവഹാരത്തിൽ പോലും നാം ഈ വാക്ക് ഉപയോഗിക്കുന്നവരാണ്. ഈ ധർമ്മശാസ്ത്രത്തിൽ നിന്ന് ഇത് നാം സൗകര്യപൂർവം ഈ അവതാരങ്ങളെയൊക്കെ നമ്മളിൽ നിന്ന് മാറ്റി അത് എവിടെയൊക്കെയോ ആരാധിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുമ്പം പൂർവന്മാരായിട്ടുള്ളവർ ഒരു കുഴപ്പവും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? ഇതിൻ്റെ ഇടയിൽ ഒരു കച്ചവടം നടത്തി, സുന്ദരമായത്. അതാ കുഴപ്പമുണ്ടായത്. അപ്പൊ ഇവിടെ എന്താണ് സൂകരം? സൗകരം എന്ന് പറഞ്ഞാൽ സുഷ്ടും കരമിതി, ശരിയായ കർമ്മം, അതാണ് സൂകരം. സൂകരം എന്ന് പറഞ്ഞാൽ ഇവിടെ വരാഹം എന്നല്ല പറയുന്നത്. വരാഹം എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട് മറ്റൊരിടത്ത്. വരാഹം എന്നതും സൂകരം എന്നതും രണ്ടും ഒരേ അർത്ഥത്തെ പ്രതിനിധാനം ചെയ്യും. ശബ്ദാർത്ഥം ഒന്നാണ്. വരം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം എന്നാണ്, അതുകൊണ്ട് ആ ശ്രേഷ്ഠനെ വരൻ എന്ന് പറയുന്നത്. അഹം എന്ന് പറഞ്ഞാൽ ദിനം, സപ്താഹം എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം. നമ്മൾ അൻപത്തിനാല് ദിവസം തിരുവനന്തപുരത്ത് വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ ഭാഗവതത്തെ സംബന്ധിച്ച് യജ്ഞം നടത്തിയപ്പോഴും ആളുകൾ പറയുന്നത് എന്താണെന്നറിയോ? ചിലർ സ്വാമിജി അവിടെ അമ്പത്തിനാല് ദിവസം സപ്താഹം നടത്തിയില്ലേന്നാ. പോസ്റ്റും കാലെന്ന് മലയാളി പറയുമല്ലോ, മാനാഞ്ചിറക്കുളം എന്നൊക്കെ. അപ്പം നമ്മളെ സംബന്ധിച്ച് സപ്താഹം എന്നത് ഒരു ഒരു ഏഴ് ദിവസം എന്നല്ല. ഭാഗവതത്തെക്കുറിച്ച് രണ്ടു ദിവസം പറഞ്ഞാലും മൂന്ന് ദിവസം പറഞ്ഞാലും നൂറ് ദിവസം പറഞ്ഞാലും സപ്താഹമാണത്. അത് തെറ്റാണ്. സപ്ത ഏഴ്, അഹം ദിനം, പകല്. അപ്പൊ വരാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേഷ്ഠമായ ദിനം.
സൂകരം എന്ന് പറഞ്ഞാൽ ശരിയായ കർമ്മം. അപ്പൊ ശരിയായ കർമ്മമാണ് ആദ്യത്തെ ഈ സനകാദികൾ അവതരിച്ച്, ആ സനകാദികൾ അവതരിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് നമുക്ക് നാം ഏതിലൊക്കെയാണോ പതിച്ചിരിക്കുന്നത്, രസാതലത്തിലേക്ക് നാം പതിച്ചിരിക്കുന്നു. ശബ്ദത്തിൻ്റെ ലോകത്തിൽ, സ്പർശത്തിൻ്റെ, ഇങ്ങനെയുള്ള ലോകത്തിൽ, ഈ രസാതലത്തിൽ നിന്ന് നമ്മൾ നമ്മളെ എന്തു ചെയ്യണം? ഉദ്ധരിക്കണം. നമുക്കേ സാധിക്കൂ നമ്മളെ ഉദ്ധരിക്കാൻ. സിഗരറ്റിൻ്റെയും മദ്യത്തിൻ്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും മറ്റ് പല പല അഡിക്ഷനുണ്ട്. അതൊക്കെ നമ്മുടെ തന്നെ പതനമാണ്. ആ പതനത്തിൽ നിന്ന് നാം നമ്മെ ഉദ്ധരിക്കുമ്പം നമ്മൾ എന്തിന്, ഏത് വരാഹത്തിലൂടെ സൂകരത്തിലൂടെ നാം നമ്മെ ഉദ്ധരിക്കുന്നു. അങ്ങനെ ഉദ്ധരിക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഇതിന് മുമ്പ് കുട്ടികൾക്കൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു, നല്ലൊരു ക്യാമ്പ്, ചെറുതുരുത്തി ഒരു ഒരു റിവർ റിട്രീറ്റ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിൽ. അവിടെ കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തത് മധുസൂദനൻ നായരുടെ ഒരു കവിതയാണ്, ഒരു കിളിയും അഞ്ച് വേടന്മാരും. ഇതേ ആശയം സംസ്കൃതത്തിലൊന്നുമല്ലാതെ അതിസുന്ദരമായി ആധുനിക കവി അതിമനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കവിതയാണ്. കവിതയുടെ പേര് ഒരു കിളിയും അഞ്ച് വേടന്മാരും. അത് ഇതുപോലെയാണ്, കിളി വഴി ചോദിക്കുന്നതാ. കാട്ടിൽ പോണ വഴിയേത്, കാട്ടിത്തരുവാനാരുണ്ട്, കാടറിയാ കിളി കഥയറിയാ കിളി കരളാലൊരു മൊഴി ചോദിച്ചു, കരളാലൊരു മൊഴി ചോദിച്ചു. കിളി കാട്ടിലേക്കുള്ള വഴി ഏതാണ്, കാട്ടിത്തരാൻ ആരാണ് എന്ന് ചോദിച്ചതാ. അപ്പോ കണ്ണിനു കാണാത്തോഴൻ കിളിയുടെ കൂട്ടിനു പോകെ വഴി ചൊല്ലി. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞു, ഞാൻ വഴി പറഞ്ഞു തരാം. ഇനിയും ഒരാറു കടക്കേണം കിളി ഈറനുടുത്തു നടക്കേണം, കാണാൻ കൈത്തിരി കരുതേണം കിളി കല്ലും മുള്ളും താണ്ടേണം. ഇങ്ങനെയൊക്കെ കുറച്ച് പദ്ധതികൾ പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് അന്നേരം വന്നവളോടോതി അഞ്ചല്ലോ കരിവേടന്മാർ, വഴിയറിയാ കിളി പോകാതെ വിനയേറും വഴി പോകാതെ തോഴൻ ചൊല്ലിയതോരാതെ കിളിവേടന്മാരുടെ കൂടെ പോയി. നമ്മുടെയൊക്കെ അവസ്ഥ, പ്രത്യേകിച്ച് കുട്ടികളുടെ അവസ്ഥ കവി സുന്ദരമായിട്ട് പറഞ്ഞിരിക്കുക. ആ ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞത് കേൾക്കാതെ കിളി വേടന്മാരുടെ കൂടെ പോയി. അഞ്ച് വേടന്മാരുടെ. ആരായി അഞ്ച് വേടന്മാര്? ഒന്നാം വേടൻ കണ്ണിറയും നിറമായിരം അവളെ കാണിച്ചു.
ഒരു എൽ ഇ ഡി ടി വിയും ഒരു രണ്ട് റിമോട്ടും പോരെ. പിന്നെ ഫോണായി ഇൻ്റർനെറ്റായി എല്ലാ സകലമാന സാധനങ്ങൾ സാധന സാമഗ്രികളുമാകുന്ന ദൃശ്യത്തിൻ്റെ ലോകം ഒന്നാമത്തെ വേടനാണ്. ഒന്നാം വേടൻ കണ്ണിറയും നിറമായിരം അവളെ കാണിച്ചു. രണ്ടാം വേടൻ മധുരം മുറ്റിയ മുന്തിരി നീര് കുടിപ്പിച്ചു. കവി വളരെ ഭംഗിയായിട്ടാ മുന്തിരി നീരിനെ പറഞ്ഞത്. കാരണം മുന്തിരി പുളിപ്പിച്ചിട്ട് ഗോതമ്പിട്ടിട്ടൊക്കെയാ തുടങ്ങുക. തുടക്കത്തിൽ വൈനിലാണ് ആരംഭം. കുട്ടികളെ സംബന്ധിച്ചാണ് ഈ പെപ്സിയും കോക്കും കൊക്കക്കോളയും എന്നൊക്കെ തുടങ്ങി തുടങ്ങി അതിലൊരു അഡിക്ഷൻ ആവും. പിന്നെ നമുക്ക് കാണാം ആ അഡിക്ഷൻ വലുതായാൽ ബിവറേജിൻ്റെ മുന്നിലെ വരി ക്യൂ. രണ്ടാം വേടൻ്റെ അടുത്ത് നിൽക്കുന്ന ക്യൂ ആണത്. മട്ടാഞ്ചേരിയിൽ ഒരാൾ മട്ടാഞ്ചേരിയിൽ നിന്ന് വളഞ്ഞമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഗുജറാത്തിൽ നിന്ന് വന്ന ഒരാളായിരുന്നു. അവിടെ ഗുജറാത്തി സ്ട്രീറ്റ് ഉണ്ടല്ലോ, അപ്പം ഇത് ഉണ്ടായ സംഭവമാണ്. അദ്ദേഹം ഒരു ഒരു അതായത് ഒരു സെപ്റ്റംബർ മാസം അവസാനം, പിറ്റേന്ന് ഒന്നാം തീയതിയാണ്, അതിൻ്റെ പിറ്റേന്ന് ഗാന്ധി ജയന്തിയാണ്. ഈ വളഞ്ഞമ്പലത്തിൽ തൊഴാൻ പോയി. അപ്പം അവിടെ വലിയൊരു ക്യൂ കണ്ടു അദ്ദേഹം. അപ്പം അദ്ദേഹം വിചാരിച്ചു ഇത് അമ്പലത്തിലേക്കുള്ള ക്യൂ ആണെന്ന്. അവിടെ പോയി നിന്നു, വളഞ്ഞമ്പലം കൊച്ചിയിൽ. പിന്നെ അയാളുടെ മുന്നിൽ നിൽക്കുന്ന ആൾ കുളിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒരു മണമൊക്കെ ഉണ്ട്. അദ്ദേഹം വിചാരിച്ചു ഇതെന്താ കേരളത്തിൽ മലയാളികൾ നല്ല വൃത്തിയിലൊക്കെയാണല്ലോ അമ്പലത്തിൽ പോകാമെന്ന് കേട്ടിട്ടുള്ളത്. പിറകിൽ വേറൊരാൾ വന്നു നിന്നു, അയാൾ ഇയാളെ നോക്കുക. ഒരു മാന്യനിങ്ങനെ ക്യൂവിൽ നിൽക്കുന്നു, നമ്മുടെയൊക്കെ ഒരു ക്യൂവിൽ. കുറച്ച് കഴിഞ്ഞപ്പോഴിങ്ങനെ ക്യൂ ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നുണ്ട്. അപ്പോഴാണ് ആൾക്ക് മനസ്സിലായത് ഇത് അമ്പലത്തിലേക്കുള്ള ക്യൂ അല്ല, ബിവറേജിലേക്കുള്ള ക്യൂ ആണ്. അത് സത്യമായിട്ടുള്ള സംഭവമാണ്. പിന്നെ ആള് വേഗം മാറി, പിന്നെ കാര്യം മനസ്സിലായി, അമ്പലത്തിലേക്ക് ഇന്ന വഴിക്കാ പോണ്ടത്. അപ്പൊ രണ്ടാമത്തെ വേടന്റെ ക്യൂ ആണത്. രണ്ടാം വേടൻ മധുരം മുറ്റിയ മുന്തിരി നീര് കുടിപ്പിച്ചു. മൂന്നാമത്തവനെരിമണമേറ്റിയ പൂവുകളേറെ മണപ്പിച്ചു. ഗന്ധത്തിന്റെ ലോകത്തിലേക്ക്. പൊയ്യിലവിൽ തുണി കൊയ്തൊരു പട്ടാൽ പിന്നൊരു വേടനുടുപ്പിച്ചു. പൊഴിയുടെ, പൊയ്യിൻ്റെ, കളവിൻ്റെ ആ വസ്ത്രങ്ങളൊക്കെ, വസ്ത്രധാരണങ്ങൾ ഇന്ന് വെറും കാപട്യത്തിൻ്റെ വസ്ത്രങ്ങളാണ്. ആ കാപട്യത്തിൻ്റെ വസ്ത്രങ്ങൾക്ക് വേണ്ടി ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ആ അസുരൻ്റെ കൂടെ പോകുന്നു.
പിന്നെയോ അഞ്ചാം വേടൻ കാതിനെ ഇക്കിളി തഞ്ചും പാട്ടുകൾ കേൾപ്പിച്ചു. എന്തൊരു കേമം ഇതെന്തൊരു കേമം, പൈങ്കിളി തന്നെ മറന്നേ പോയി. ഇങ്ങനെ തന്നെ മറന്ന് കേമമായി അടിച്ചു പൊളിച്ചിട്ടുള്ള ഒരു ജീവിതത്തെ അഞ്ചാം വേടൻ കാതിന് ഇക്കിളി തഞ്ചും പാട്ടുകൾ. ഇപ്പോഴത്തെ റേഡിയോ പല പല പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ കാതിനിങ്ങനെ ഇക്കിളി വരും. ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ കുട്ടികളിങ്ങനെ കണ്ണുമിഴിച്ച് കേൾക്കുകയായിരുന്നു, ശരിയാണല്ലോ, ഇത് നമ്മുടെ കാര്യമാണല്ലോ. സ്വാമി പറഞ്ഞു, മക്കളെ, ഈ വേടന്മാരെ നിങ്ങൾ വളരെ സൂക്ഷിച്ച് നോക്കണം, ശ്രദ്ധിച്ച് നോക്കണം. അവർക്കത് ബോധ്യമായി. ഇപ്പോഴും നമുക്കാ ബോധ്യമാവാനാ കുറച്ച് ബുദ്ധിമുട്ട്. കിളി കാട്ടിലേക്കുള്ള വഴി ചോദിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടി ഉടനെ തന്നെ ചോദിച്ചു, ഈ കിളി അങ്ങനെ കാട്ടിലേക്ക് വഴി ചോദിക്കുമോ എന്ന്. കുട്ടികൾക്ക് ബുദ്ധിയുണ്ട്. അപ്പൊ കിളി അങ്ങനെ ചോദിക്കുമോ? ഇല്ല. അപ്പൊ കിളിയുടെ സ്ഥാനത്ത് ആരാണ്? നമ്മള്. അപ്പൊ വഴി കാട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ കവിത മാറ്റിയിട്ടാണ് കുട്ടികളോട് പാടിയത്. ഡോക്ടറാവാനുള്ള വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്, എഞ്ചിനീയർ ആവാനുള്ള വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്. നിങ്ങൾക്ക് ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം, ആരൊക്കെ ആവണമെങ്കിലും നമ്മുടെ കണ്ണിന് കാണാൻ തോഴനുണ്ട്. ആ തോഴൻ പറഞ്ഞു തരുന്ന വഴിയുണ്ട്. ആ വഴി നമ്മൾ ഈ കുരുട്ട് വഴികൾക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പതിക്കും. അങ്ങനെ ഒരു പതനത്തിൽ സനകാദികളുണ്ടെങ്കിൽ ഈ പതനത്തിൽ നിന്ന് നമ്മളെ ഉദ്ധരിക്കാൻ പറ്റും. അതാണ് രണ്ടാമത്തെ അവതാരമായിട്ടുള്ള വരാഹം. അല്ലാതെ പണ്ട് ഭൂമി താഴ്ന്നു പോയപ്പം പൊക്കിയെടുത്ത ഒരു ജീവി എന്നല്ല. പല ജീവികളോടും നമ്മൾ സാദൃശ്യപ്പെടുത്തുന്ന സമയത്ത് അത് കർമ്മവുമായി ബന്ധപ്പെട്ടത്. അപ്പൊ സൗകരം വപു എന്ന്. തൃതീയം ഋഷിസർഗം ച, മൂന്നാമത് തൃതീയം ഋഷിസർഗം ച ദേവർഷിത്വം ഉപേത്യ സഹ തന്ത്രം സാത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യഥാ. മൂന്നാമത്തേത് നിഷ്കാമ കർമ്മത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള ഭക്തിയുടെ ആചാര്യനായ നാരദരാണ് മൂന്നാമത്തെ അവതാരം. പറയൂ, നൈഷ്കർമ്മ്യം കർമ്മണാം, നിഷ്കാമമായ കർമ്മം എന്ന് പറഞ്ഞാൽ പ്രേമപൂർവമായ കർമ്മം. മൂന്നാമത് നമ്മളിൽ നാം ആവിർഭവിപ്പിക്കേണ്ടത്, അവതരിപ്പിക്കേണ്ടത് കർമ്മങ്ങളിലെ പ്രേമമാണ്. താത്പര്യം, സന്തോഷം, ഉത്സാഹം ഇത്യാദി ഭാവങ്ങളോടുകൂടി കർമ്മം ചെയ്യുന്ന സമയത്ത് നാം നാരദരെ അവതരിപ്പിക്കുന്നു. ആരാണ് നാരദൻ? നാരം പരമാത്മവിഷയകം ജ്ഞാനം നാരം ഉച്യത്തെ. നാരം യസ്യ നാരം ദദാതി, യാതൊരുവൻ യഹ യാതൊരുവൻ നാരം ദദാതി, നാരത്തെ നൽകുന്നു.
സ നാരദ, അവൻ നാരദൻ. ആരാണോ ഈ പരമാത്മ വിഷയകമായ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നത് അവൻ നാരദനാണ്. ഇപ്പൊ സ്വാമി നാരദനാണ്. അതെ സ്വാമി, നിങ്ങൾ ഏഷണിക്കാരനാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് നിങ്ങൾ ചിലപ്പം പറയും. നാരദൻ ഒരു ഏഷണിക്കാരനല്ല. നമ്മളൊക്കെ നാരദൻ എന്ന ഋഷിക്ക് കൽപ്പിച്ച് അനുഗ്രഹിച്ച് അരുളിയ സ്ഥാനം അതാണ്, ഏഷണി പറയുന്നവൻ എന്ന്. അറിവിനെ നൽകുന്നവൻ. നമ്മുടെ കയ്യിൽ അതേ ഉള്ളൂ തരാൻ. അപ്പം നാരം ദദാതി. അതുകൊണ്ടാണ് ഇവർ ചിരഞ്ജീവികളാണ്. അസുരന്മാരിലും ചിരഞ്ജീവികളുണ്ട്. അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാണ്. ഈ ആറ്റം ബോംബിടുന്നവനൊക്കെ ചിരഞ്ജീവിയാണ്. ഇടാനിപ്പോ ഒരുക്കി വെച്ചിരിക്കുന്നതും ചിരഞ്ജീവികളാണ്. അപ്പം നാരദൻ എന്ന് പറഞ്ഞാൽ അറിവിനെ ആ പ്രദാനം ചെയ്യുന്നവൻ. ആ പ്രേമപൂർവമായ അറിവ് കർമ്മങ്ങളിലൂടെ പുറത്തേക്ക് വരുമ്പോൾ എന്തായി? അത് നാരദനായി. അപ്പോൾ തന്ത്രം സാത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാമ്യത, നിഷ്കാമമായ കർമ്മത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള നാരദന് മൂന്നാമത്തെ അവതാരം. നാലാമത്തേത് ആരാണ്? തുര്യേ ധർ തുര്യ എന്ന് പറഞ്ഞാൽ നാലാമത്തേത്, തുരീയം നാലാമത്തേത്. ധർമ്മകലാസർഗേ നരനാരായണ ഋഷി ഭൂത്വ ആത്മോപശമോപേതം അകരോത് ദുശ്ചരം തപ. ധർമ്മന് മൂർത്തിയിൽ ജനിച്ച ഇന്നലെ നമ്മൾ കണ്ടു അവതാരങ്ങളാണ് നരനും നാരായണനും. ആ നരനാരായണന്മാർ എന്തിനായിട്ട് അവതരിച്ചു? ദുശ്ചരം തപ, തപസ് ചെയ്യുന്നതിനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? തപസ്സാണ്.